ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ കുറച്ച് നെറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ചിത്രം വരയ്ക്കാൻ പോവാണ്. അപ്പൊ അതിന് നമുക്ക് ആദ്യം ഒരു ചിത്രം വരച്ചെടുക്കണം, എന്നിട്ട് വേണം വരയ്ക്കാൻ. മനസ്സിലായില്ല അല്ലേ? നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം ആദ്യം ഈ ഒരു ചാർട്ടിൽ വരച്ചിട്ട് വേണം നമുക്ക് നെറ്റിൽ വരയ്ക്കാൻ. ഇനി നമുക്ക് ചെയ്ത് മനസ്സിലാക്കാം. അപ്പോൾ ഒരു അമ്മേനെയും കുട്ടീനെയാണ് നമ്മൾ വരച്ചോണ്ടിരിക്കണത്. അങ്ങനെ നമ്മുടെ ചിത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമ്മുടെ നെറ്റിലേക്കാണ് വരയ്ക്കലാണ് പണി. അപ്പൊ നമ്മുടെ ചാർട്ടിന്റെ ഏകദേശം ഒരു സൈസിൽ രണ്ട് കഷ്ണം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ നമ്മുടെ ചിത്രത്തിന്റെ മുകളിൽ ഇതാ ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാണ്ട്. അപ്പൊ സൂക്ഷിച്ച് നോക്കിയാലേ നമ്മളിപ്പോ എവിടെ കട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ചിത്രത്തിൽ എവിടെയാണോ ലൈറ്റ് കൂടുതൽ വരുന്നത് ആ ഭാഗമാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത നെറ്റ് നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചു കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ ചെരിച്ചിട്ട് ക്രോസിന് വേണം വെച്ചു കൊടുക്കാൻ. ഇത് നമ്മുടെ അടിയത്തെ നെറ്റായിട്ടൊന്ന് കെട്ടി ഉറപ്പിച്ചു കൊടുക്കണം. അപ്പൊ രണ്ടാമത്തെ ലെയർ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡാർക്ക് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഡാർക്കല്ല, ഈ കാണുന്ന വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ നെറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ഏരിയയും കൂടി ഇങ്ങനെ കയറ്റിയിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വരണം. അപ്പൊ കട്ട് ചെയ്യണത് കറക്റ്റ് അല്ലേ എന്ന് നമുക്കേ ഇടയ്ക്ക് ഇങ്ങനെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പിടിച്ചിങ്ങനെ നോക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്നാല് ലെയർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ചിത്രം നേരത്തെക്കാളി ഒന്നും കൂടി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏറെക്കുറെ ഡാർക്കൊക്കെ വന്നു. അപ്പൊ ഇനി നല്ല ഡാർക്ക് വേണ്ട സ്ഥലത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാട്ടോ ആവശ്യമുള്ളത്. അത് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചു കൊടുക്കുകയാണ്. അത് ഇതാ ഈ ഒരു മുടിയുടെ അവിടെ, പിന്നെ കണ്ണിൻ്റെ അവിടെ, അങ്ങനെ ഡാർക്ക് കൂടുതലുള്ള ഭാഗത്ത് മാത്രമാട്ടോ വരുന്നുള്ളൂ.
അപ്പൊ അവസാനമായിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് ഇതേപോലെ ഒരു ലെയറും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിത്രം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ അവസാനമായിട്ട് നമുക്ക് കുറച്ച് ബ്ലാക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. ചില ഭാഗത്ത് നമ്മൾ ഷെയ്ഡ് പോലെ നൈസായിട്ടാട്ടോ കൊടുക്കണുള്ളൂ. അപ്പൊ നമ്മുടെ ചിത്രം പെയിന്റിങ്ങും കൂടി കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ചിത്രം? ചിലവർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ചിത്രം അങ്ങോട്ട് വ്യക്തമാവണില്ലല്ലോ എന്ന്. നമ്മുടെ ചിത്രം ഇങ്ങനെ നോക്കിയാൽ കാണില്ല കേട്ടോ. ഇനി നമ്മുടെ ചിത്രത്തിന്റെ കറക്റ്റ് വ്യൂ കിട്ടണമെങ്കിൽ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം കേട്ടോ. നമ്മളിത് ആ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ആ ചിത്രത്തിന്റെ കറക്റ്റ് ഫീല് നമുക്ക് കിട്ടണത്. ഒരു പെൻസിൽ ഡ്രോയിങ്ങിന്റെ ഒരു എഫക്റ്റ് ഒക്കെ കിട്ടുന്നുണ്ടോ അല്ലേ? അങ്ങനെ നമ്മൾ നെറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ചിത്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളല്ല കേട്ടോ ആദ്യം ചെയ്യണത്, വേറെ ആൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എത്രത്തോളം പറ്റുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് കാണുന്ന പോലെ അത്ര നിസാര പരിപാടിയല്ല കേട്ടോ. നമുക്ക് നല്ല ക്ഷമ വേണ്ട ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. <laughs> അപ്പൊ നല്ല പൊരി വെയിലത്ത് നമ്മുടെ ചിത്രത്തിന് വേറൊരു മോഡുണ്ട് കേട്ടോ. നമ്മുടെ നെറ്റിൽ വെയിൽ തട്ടിയിട്ട് അതിന്റെ നിഴലിൽ നമ്മുടെ ചിത്രം കാണാൻ കേട്ടോ. ഇതാണ്ടോ നമ്മുടെ ചിത്രം അതേപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആയി. അപ്പൊ ഇത് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാട്ടോ. വെയിൽ വന്നപ്പോ നമുക്ക് തെളിഞ്ഞു വന്നതാണ്.